കേരളത്തില് ക്രിസ്മസിന് അരമനകളിലും അതുപോലെ തന്നെ ക്രൈസ്തവ ഭവനങ്ങളിലും കൊടുക്കാനുള്ള കേക്ക് മിക്സിംഗ് കേരളത്തിലെ BJP ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് നിർത്തിവെച്ചിട്ട് തല ഉയർത്തി കാര്യങ്ങളൊന്ന് കാണാനും ഒന്ന് വാതുറക്കാനും തയ്യാറാവണം. ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. രണ്ട്, തിരുവസ്ത്രത്തിലുള്ള കന്യാസ്ത്രീകളെ അന്യായമായി തടങ്കലിൽ വെച്ച്, തടവറയിൽ വെച്ച് അവരെ ജയിലിലിടാനുള്ള നടപടികൾ മുന്നോട്ട് വെച്ചിട്ടും കേരളത്തിലെ BJP president പറയുന്നത് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ ആ ഇരട്ടത്താപ്പ് വളരെ വ്യക്തമാവുകയാണ്. കേന്ദ്രം ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്, കേരളത്തിലെ BJPക്ക് മൗനവും. കേരളത്തിൽ ക്രിസ്മസിന് കേക്കും കൊണ്ട് ചിരിച്ചു വരുന്നവരോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ ജനങ്ങൾ തയ്യാറാവുന്ന വർഷമായിരിക്കും ഇത്. അവരുടെ ആ കേക്ക് മിക്സിംഗ് നിർത്തിയിട്ട് ഈ സമൂഹത്തിനുണ്ടാവുന്ന ഐക്യത്തെ ഇങ്ങനെ ഇങ്ങനെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ നിയമപരമായ നടപടിയെടുക്കാൻ, വാ തുറക്കാൻ കേരളത്തിലെ BJPയും അവരെ പിന്തുണക്കുന്ന ആളുകളും തയ്യാറാവണമെന്നും കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ജനകീയ കോടതിയിലെ വിധി മന്ത്രിക്കും ഈ ഗവൺമെന്റിനും BJPക്കും RSSനും എതിരായിരിക്കും. തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ സാങ്കേതികത്വം പറഞ്ഞിട്ടല്ല എല്ലായിടത്തും. കാരണം ജനങ്ങൾ ഇതിപ്പം ഇതൊരു ഞങ്ങളിത് ഉന്നയിക്കുന്നത് ഒരു കമ്മ്യൂണിറ്റി നേരിട്ട പ്രശ്നമാണെങ്കിൽ ഇത് മതേതര സമൂഹം ഭരണഘടന നേരിടുന്ന വെല്ലുവിളിയല്ല ശരിക്കും. ഇതൊരു കമ്മ്യൂണിറ്റിയുടെ മാത്രം പ്രശ്നമാണോ? ഒരു സഭയുടെ സമുദായത്തിന്റെ മാത്രം പ്രശ്നമല്ലല്ലോ. ഇത് ഭരണഘടനാ വിരുദ്ധമായ ഏർപ്പാടല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതാണ് ഇന്നലെ പറഞ്ഞത്, അറസ്റ്റിലാവപ്പെടുന്നത് കന്യാസ്ത്രീകളല്ല ശരിക്കും. ഇന്ത്യയുടെ ഭരണഘടനയെ അത് ഉറപ്പുവരുത്തുന്ന അവകാശങ്ങളുമാണ് ഇവിടെ തടവറയിലാക്കപ്പെടാൻ നോക്കുന്നത്. അതിന് ജനകീയ കോടതി വിധി ഉണ്ടാവും.